അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രക്ഷിതാക്കളെ, നമുക്ക് ഇന്നത്തെ പരീക്ഷ ഫിഖ്ഹിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. 50 മാർക്കിനാണ് പരീക്ഷ. ഒന്നാമത്തെ ക്വസ്റ്റ്യന് യോജിച്ചവ ചേർക്കാമെന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വസ്റ്റ്യന് 6 ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാണ്. നമുക്ക് ശരിയായ ഉത്തരം ഏതാണെന്ന് നോക്കാം. ഏത് പേജാണ് ഇതിൻ്റെ ഉത്തരം വരുന്നതെന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. വുളൂഇൻ്റെ ഷർത്താണ് ഒന്നാമത്തെ ചോദ്യം. വുളൂഇൻ്റെ ഷർത്താണ് ഏതാണ് ഈ ബ്രാക്കറ്റിലുള്ളത്? വെള്ളം തഹൂറായിരിക്കൽ, അതാണ് അതിൻ്റെ ഉത്തരം. അത് പേജ് നമ്പർ 10 നാലാമത്തെ പാഠത്തിലാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത്. വെള്ളം തഹൂറായിരിക്കൽ മെയിനായിട്ടുള്ള ടൈറ്റിലായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, വഴിക്ക് വഴിയായി ചെയ്യൽ. അതെന്താണ് വഴിക്ക് വഴിയായി ചെയ്യൽ എന്ന് പറഞ്ഞാൽ? ക്രമമായിട്ട് ചെയ്യുക, ഓർഡറായിട്ട് ചെയ്യുക, തർത്തീബായിട്ട് ചെയ്യുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പം അത് വുളൂഇൻ്റെ ഫർളാണ്. പാഠം 5 വുളൂഇൻ്റെ ഫർളുകൾ എന്ന പാഠത്തിലാണ് അതിന് ആൻസർ വരുന്നത്. ആറാമത്തെ കാര്യം നമുക്ക് കാണാം, ഇവയെല്ലാം വഴിക്ക് വഴിയായി ചെയ്യുക. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങൾ വഴിക്ക് വഴിയായി ചെയ്യലാണ്. മൂന്നാമത്തത് ഖിബ്ലക്ക് മുന്നിടൽ. അതിന് ഓപ്ഷൻ നോക്കാം. അപ്പോൾ ഇതിൽ വുളൂഇൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് ഖിബ്ലക്ക് മുന്നിടൽ. മറ്റൊന്നിനോടും ഇത് യോജിച്ച് വരുന്നില്ല. അപ്പോൾ ഖിബ്ലക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വുളൂഇൻ്റെ സുന്നത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനോട് സ്യൂട്ടായിട്ട് വരുന്നത് വുളൂഇൻ്റെ സുന്നത്താണ്. നാലാമത്തത് ഉറക്കം തൂങ്ങിയാൽ എന്തോ സംഭവിക്കുകയില്ല, നമ്മൾ പഠിച്ചിട്ടുണ്ട്. വുളു മുറിയുന്ന പാഠത്തിൽ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പാഠത്തിലാണ് ആ കാര്യം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറക്കം തൂങ്ങിയാൽ വുളു മുറിയുകയില്ല എന്നാണ്. ശരിക്കുള്ള ഉറക്കം ഉറങ്ങിയാലാണ് വുളു മുറിയുള്ളൂ. തൂങ്ങിയ ഉറക്കം കൊണ്ട് വുളു മുറിയുകയില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരം വുളു മുറിയുകയില്ല. ഓക്കെ, ഇനി അഞ്ചാമത്തെ കാര്യം, മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും എന്തോ ചെയ്യാൻ പാടില്ല. ഏതാണ്? വിസർജനത്തിൻ്റെ പാഠത്തിലാണ്. വിസർജന പാടില്ല. ഓക്കെ, രണ്ടാമത്തെ സെക്ഷൻ നോക്കാം. ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഇവിടെ കൊടുത്തുള്ള കാര്യങ്ങളിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് നിസ്കാരമാകുന്നു. അത് തെറ്റാണ്. ഒന്നാം ഇസ്ലാം കാര്യം ഷഹാദത്ത് കലിമയാണ് അല്ലേ. രണ്ട് ആണ് നിസ്കാരം, മൂന്നാമത്തത് സക്കാത്താണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. ഒന്നാമത്തെ പാഠത്തിൽ ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു, കണ്ടല്ലേ പഠിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യന് നോക്കാം. നിസ്കാരം ദീനിൻ്റെ തൂണാണ്. അത് ശരിയാണല്ലേ. അത് ഒന്നാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. നിസ്കാരം ദീനിൻ്റെ തൂണാണ്, അപ്പം അത് ശരിയാണ് കേട്ടോ. മൂന്ന്, ഔറത്ത് മറക്കൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. ഔറത്ത് മറക്കൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. ശരിയാണോ തെറ്റാണോ? അപ്പം അത് നിസ്കാരത്തിൻ്റെ ഫർളല്ല. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഫർളാണ് എന്ന് പറയുമ്പോൾ ആ ഔറത്ത് നിസ്കാരത്തെ നിർബന്ധമായിട്ട് മറക്കേണ്ട ഒരു സംഭവമാണല്ലോ, അത് ശരിയാണെന്ന് ടിക്ക് ചെയ്ത് പോകും. പക്ഷെ അത് ശരിയല്ല, ഫർളല്ല. നമ്മൾ നിസ്കാരത്തിൻ്റെ ഫർളുകളെ കുറിച്ചിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. ഔറത്ത് മറക്കൽ നിസ്കാരത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ്. പാഠം രണ്ടിലത് നമുക്ക് കാണാം. ഔറത്ത് മറക്കൽ നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഫർളാണെന്നുള്ളത് തെറ്റ് അടയാളപ്പെടുത്തണം. നാലാമത്തത്, കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് ചെറിയ അശുദ്ധി. തെറ്റാണ്. ഒളു നിർബന്ധം ചെയ്യൽ അല്ലേ, ഒളു ചെയ്യേണ്ട അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയുക. കുളി നിർബന്ധമാകുന്ന അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നാണ് പറയുക. അപ്പോൾ ഇതും തെറ്റാണ്. ഇനി 5, മൂത്രവാർച്ചക്കാർ നിത്യ അശുദ്ധിയുള്ളവരാണ്. ശരിയാണല്ലേ? മൂത്രം ഇറ്റിറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർ എപ്പോഴും പിന്നെ അശുദ്ധിയുള്ള ആളായിരിക്കും, ചെറിയ അശുദ്ധിയുള്ള ആളായിരിക്കും. അപ്പോൾ നിത്യ അശുദ്ധിയുള്ളവരാണ് മൂത്രവാർച്ചക്കാർ, നിത്യ അശുദ്ധിയുള്ളവരാണെന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. ആറാമത്തെ കാര്യം, ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് സുന്നത്താണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കേൾക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് പിന്നെ ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് നല്ലതായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അത് സുന്നത്താണെന്ന് പറയുന്നത് തെറ്റാണ്. ഇനി അടുത്ത മൂന്നാമത്തെ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻ നോക്കാം. പൂർത്തിയാക്കാം എന്നുള്ളതാണ്. നമ്മുടെ കിതാബിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു വാക്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ വാക്യം കിതാബിലുള്ളത് പോലെ തന്നെ പരമാവധി കംപ്ലീറ്റ് ആക്കാൻ നോക്കണം. നിസ്കരിക്കുന്നവൻ നല്ല വസ്ത്രം ധരിക്കൽ എന്താണ്? അപ്പോൾ അത് നോക്കാം. അതിൻ്റെ ഉത്തരം പാഠം 6, പാഠം 9 ഔറത്ത് മറക്കൽ എന്ന ചാപ്റ്ററിലാണ് വരുന്നത്. അവിടെ നമുക്ക് നോക്കാം. നിസ്കരിക്കുന്നവൻ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ് എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത് ധരിക്കൽ സുന്നത്താണ്, സുന്നത്താണെന്ന് എഴുതി കൊടുക്കണം. ഓക്കെ, 2, ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് ഡേഷ്. അപ്പോൾ ആരോ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണത്, ഒരു വാക്യമാണ്. അത് നമുക്ക് കണ്ടുപിടിക്കാം. പാഠം 10 നിസ്കാര സമയങ്ങൾ എന്ന ചാപ്റ്ററിലാണ് ഇക്കാര്യം പറയുന്നത്. ഇവിടെ നോക്കാം. ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന്. അത് വരെ നമ്മൾ ക്വസ്റ്റ്യനിലുണ്ട്. ബാക്കിയാണ് നമ്മൾ എഴുതേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. മനസ്സിലായോ? അത് കംപ്ലീറ്റ് ആക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് മാത്രം എഴുതിയാൽ കംപ്ലീറ്റ് മാർക്ക് ഉസ്താദുമാർ ചിലപ്പോൾ നമുക്ക് ഇട്ട് തരണമെന്നില്ല. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിരിക്കണം. ഓക്കെ, ചില മക്കളൊക്കെ വളരെ കൃത്യമായിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് കിതാബിലുള്ളത് പോലെ തന്നെ എഴുതി വെക്കാറുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യന്, കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഡാഷ് ആകുന്നു. അപ്പോൾ കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ എന്താണ്? അപ്പോൾ കിബിലയുടെ പാഠം എടുത്ത് നോക്കാം. പാഠം 11 കിബിലക്ക് മുന്നിടൽ, ആ ചാപ്റ്ററിലാണ് ഇതിനെപ്പറ്റി പറയുന്നത്. എന്താണ് ചോദ്യം നമ്മൾ നോക്കാം. കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഡാഷാണ്. അപ്പം ഇവിടെ പറയുന്നുണ്ട് കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഷർത്താകുന്നു. ഇതാണ് നമ്മൾ എഴുതേണ്ടത്, ഷർത്താകുന്നു. അപ്പോൾ പാഠം നല്ല രീതിക്ക് വായിച്ച് മനസ്സിലാക്കിയ ആളുകൾക്ക് ശരിയായിട്ടുള്ള ഉത്തരം കംപ്ലീറ്റ് ആക്കി എഴുതി കൊടുക്കാൻ കഴിയും. അടുത്ത ക്വസ്റ്റ്യന് 4, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, കാലിൻ്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ് ഡാഷ്. അപ്പോൾ ആ പാഠം കിബിലേൻ്റെ പാഠം തന്നെയാണ്. നോക്കാം. മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, കാലിൻ്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ്. ഇവിടം വരെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. ഇനി എഴുതേണ്ടത് ഇതാണ്, മുന്നിടേണ്ടത് എന്ന് മാത്രമാണ് എഴുതേണ്ടത്. അത് മാത്രം എഴുതിയാൽ മതി. എന്നിവ കൊണ്ടാണ് മുന്നിടേണ്ടത്. ഇനി അടുത്ത ചോദ്യം സെക്ഷൻ 4 ഉത്തരം എഴുതാം. ഉത്തരം എഴുതലാണ് കേട്ടോ. നിസ്കരിക്കാൻ നിൽക്കുന്നവൻ കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? നിസ്കരിക്കാൻ നിൽക്കുന്നവൻ എങ്ങനെയാണ് കിബിലക്ക് മുന്നിടേണ്ടത്? അതിനുത്തരം അത് കിബിലയുടെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇവിടെ കിബിലയുടെ പാഠത്തിൽ തന്നെ കിബിലക്ക് മുന്നിടേണ്ട രൂപം എന്നുള്ള ഭാഗത്ത് നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ നെഞ്ച് കൊണ്ടാണ് മുന്നിടേണ്ടത്. ഇന്ന് പരീക്ഷ എഴുതിയ ചില വിദ്യാർത്ഥികളൊക്കെ നെഞ്ചും മുഖവും കൊണ്ടാണ് മുന്നിടേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്, അങ്ങനെ എഴുതാൻ പാടില്ല. അത് കിടന്ന് നിസ്കരിക്കുന്ന ആളുകളുടെ രൂപമാണ്. നിന്നിട്ട് നിസ്കരിക്കുന്ന ആളുകൾ നെഞ്ച് കൊണ്ടാണ് മുന്നിടേണ്ടത് എന്ന് മാത്രമാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യന്, മഗ്‌രിബിൻ്റെ സമയം ഏതാണ്? മഗ്‌രിബിൻ്റെ സമയം തൊട്ട് മുമ്പിലത്തെ പാഠം 10 പറയുന്നുണ്ട്.
മഗ്‌രിബിൻ്റെ സമയം എന്നുള്ളത് സൂര്യൻ അസ്തമിച്ച മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഔറത്ത് എന്ന് പറയുന്നത് ഏതിനാണ്? അതായത് എന്താണ് ഔറത്ത് എന്ന് പറഞ്ഞ സംഭവം? അതാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഔറത്ത് എന്ന് പറയുന്നത് ഏതിനാണ്? പാഠം 9 ഔറത്ത് മറക്കൽ എന്ന ചാപ്റ്ററിൽ അത് പറയുന്നുണ്ട്. എന്താ പറയുക, ഫസ്റ്റ് ലൈനാണ് അതിൻ്റെ ഉത്തരം. മറക്കൽ നിർബന്ധമായ ശരീരഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യന്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നത് എന്തുകൊണ്ടെല്ലാം? എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങാം? അപ്പോൾ പിന്നെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതിയാൽ 3 മാർക്കാണല്ലേ. അപ്പോൾ അതിന് ഒരു 3 കാര്യങ്ങളെങ്കിലും നമ്മൾ എഴുതണം. നമ്മളിവിടെ 4 കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പാഠം 7-ൽ ഒളിവ് മുറിയുന്ന കാര്യങ്ങൾ എന്നുള്ള ചാപ്റ്ററിൽ പിന്നെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒതു മുറിയുന്ന രണ്ടാമത്തെ കാര്യത്തിൽ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1 ഉറക്കം, 2 ഭ്രാന്ത്, 3 ബോധക്ഷയം, 4 മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. അപ്പോൾ ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് ഇവ എഴുതിയാൽ നല്ലത്. മിനിമം 3 എണ്ണമെങ്കിലും എഴുതിയാലും നമുക്ക് 3 മാർക്ക് കൊടുക്കാം. ഇനി അടുത്ത സെക്ഷന് 5 രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഓരോ ചോദ്യങ്ങൾക്കും രണ്ടെണ്ണം വീതം ആൻസർ എഴുതാനാണ് പറയുന്നത്. ഒരുപാട് എഴുതി ചേർക്കേണ്ട ആവശ്യമില്ല. വെറും സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യന് വിസർജനത്തിന് അതുപോലെ. അപ്പോൾ വിസർജനത്തിൽ ഒരുപാട് മര്യാദകൾ നമ്മൾ പാഠം 8-ൽ പഠിച്ചിട്ടുണ്ട്. വിസർജനത്തിന് മര്യാദകൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൊടുത്തിട്ട് ഒരുപാട് പോയിന്റുകൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇതിൽ സിമ്പിളായിട്ടുള്ള 2 പോയിന്റുകൾ. പാദരക്ഷ ധരിക്കുക, തലമറക്കുക, പിന്നെ വലത് കാൽ വെച്ച് പുറത്തിറങ്ങുക, ഇടത് കാൽ വെച്ച് കയറുക, പ്രവേശിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക കണ്ടില്ലേ. അപ്പോൾ ഇതിലുള്ള സിമ്പിളായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളും എഴുതിയാൽ തന്നെ ഫുൾ മാർക്ക് നമുക്ക് കിട്ടും. അടുത്ത ക്വസ്റ്റ്യന്, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ. ഒരുപാട് വസ്തുക്കൾ വെള്ളം നമ്മുടെ സ്കിന്നിൽ, തൊലിയിൽ ചേരുന്നത് തടയുന്നതായിട്ട് നമ്മൾ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. മറ്റുള്ള ഉദാഹരണങ്ങളൊക്കെ കണ്ടെത്തി ആക്ടിവിറ്റിയും നമുക്ക് നമ്മുടെ ഉസ്താദുമാരൊക്കെ ക്ലാസ്സിൽ തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതിൽ പറയുന്നത് വെള്ളം ചേരുന്നത് തടയുന്ന അങ്ങനെയുള്ള രണ്ട് വസ്തുക്കളുടെ പേര് ഇവിടെ എഴുതി കൊടുക്കാനാണ്. നമുക്ക് അതിൻ്റെ പാഠം എടുക്കാം. പാഠം 4 ഒതുവിൻ്റെ ഷർത്തുകളിൽ നാലാമത്തെ ഷർത്തിൽ അതിൻ്റെ വിശദീകരണത്തിൽ ഇതിൻ്റെ ആൻസറിനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ വിശദീകരണം, അതിൻ്റെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക എന്നാണ്. നമ്മുടെ ശരീരം ഒതുവെടുക്കുന്ന അവയവങ്ങളിൽ വെള്ളത്തിനെ തടയുന്ന, സ്കിന്നിലേക്ക് വെള്ളം ചേരുന്നത് തടയുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് പശ, പിന്നെ ഉറച്ച എണ്ണ, പിന്നെ കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി, അതായത് സാധാരണ നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചി അല്ല, കെമിക്കലും അതുപോലുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും വസ്തുക്കളൊക്കെ ചേർത്തിട്ടുള്ള മൈലാഞ്ചി തുടങ്ങിയ വെള്ളം ചേരുന്നത് തടയുന്ന വസ്തുക്കളാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇതല്ലാത്ത പല കാര്യങ്ങളും ശരീരത്തിൽ വെള്ളം തടയുന്നത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എഴുതിയാലും മാർക്കുണ്ട്. അത് ശരിയാണെങ്കിൽ നഖത്തിനുള്ളിൽ വെള്ളം ചേരുന്നത് തടയുന്ന അഴുക്ക് പോലെയുള്ളവ നമ്മളെന്താക്കണം, ഒന്നെടുക്കുന്ന സമയത്ത് നീക്കണം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നഖം മുറിക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. നഖത്തിനുള്ളിലൊക്കെ നഖം മുറിക്കാതിരുന്ന നഖത്തിനുള്ളിൽ വെള്ളം എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് ശരിയാവില്ല, ഒന്നും ശരിയാവില്ല, നിസ്കാരം ശരിയാവില്ല. അപ്പോൾ നമുക്ക് നിസ്കാരം ഖളാ ആയി പോകും, നഷ്ടപ്പെടും. നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
3 നജസുകൾ. നജസുകൾ 2 നജസുകളുടെ പേര് എഴുതാനാണ്. അപ്പോൾ നജസുകളുടെ പാഠം നമുക്ക് എടുക്കാം. പാഠം 3-ലാണ് നജസുകളെ കുറിച്ച് പറയുന്നത്. ശുദ്ധിയാവുന്നതാണ് പാഠത്തിൻ്റെ പേര്. അതിൽ നജസുകൾ എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. നജസുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, ലഹരി ദ്രാവകം, നായ, പന്നി, ശവം തുടങ്ങിയവയൊക്കെ നജസുകളാണ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഏത് രണ്ടെണ്ണം എഴുതിയാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ എഴുതണം. ഓക്കെ, അപ്പോൾ നജസുകൾ രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞാൽ മലം, മൂത്രം എന്ന് എഴുതിയാലും മാർക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തത് 6 വ്യക്തമാക്കാം. വ്യക്തമാക്കാം എന്നുള്ളത് ചോദ്യോത്തരം എഴുതാൻ തന്നെയാണ്. വുളുവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത് എന്തിനാണ്? അപ്പോൾ അതിൻ്റെ ഉത്തരം വുളുവിൻ്റെ ഷർത്തുകൾ എന്ന പാഠത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പാഠം 4 വുളുവിൻ്റെ ഷർത്തുകളിൽ എന്താണ് വുളുവിൻ്റെ ഷർത്ത് എന്ന് പറയുന്നുണ്ട്. വുളു ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അവക്ക് വുളുവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നു. ഇതാണ് അതിനുത്തരം. വുളു ശരിയാവാനുള്ള നിബന്ധനകൾക്കാണ് വുളുവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത്. അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പുരുഷൻ്റെ ഔറത്ത്. പുരുഷൻ്റെ ഔറത്ത് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. പാഠം 9-ൽ ഔറത്ത് മറക്കുന്ന പാഠത്തിൽ പുരുഷൻ്റെ ഔറത്ത് ഇവിടെ പറയുന്നുണ്ട്. പുരുഷൻ്റെ ഔറത്ത് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള സ്ഥലം. അപ്പോൾ മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള സ്ഥലം എന്ന് എഴുതിയാൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. കാരണം പുരുഷന് ഒറ്റ ഔറത്തുള്ളൂ, നിസ്കാരത്തിലും അത് നിസ്കാരത്തിൽ പുറത്തായാലും മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള സ്ഥലം എന്നാണ്. അപ്പോൾ ആ ചോദ്യത്തിന് എത്ര, ഓരോന്നിന് എത്ര മാർക്ക് നോക്കാം. ഒരു ഒന്നിന് 3 മാർക്കാണ്. അപ്പോൾ ഇത് എഴുതിയാൽ തന്നെ നമുക്ക് മാർക്ക് കിട്ടേണ്ടതാണ് ഇൻഷാ അല്ലാഹ്. അടുത്തത് സ്ത്രീയുടെ ഔറത്ത്. സ്ത്രീക്ക് 2 ഔറത്തുണ്ട് കേട്ടോ. അത് നമ്മൾ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. സ്ത്രീയുടെ ഔറത്ത് നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ, അതായത് അന്യപുരുഷന്മാരുടെ അടുത്ത് സ്ത്രീ ശരീരം മുഴുവൻ മറക്കേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് നിസ്കാരത്തിൽ മുഖവും മുൻകൈയും അന്യപുരുഷന്മാരുടെ അടുത്ത് ശരീരം മുഴുവനും, അങ്ങനെയാണ് അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് ഇൻഷാ അല്ലാഹ്. ഇനി 4 സുബഹിൻ്റെ സമയം. സുബഹിൻ്റെ സമയം നിസ്കാരത്തിൻ്റെ സമയങ്ങൾ എന്ന പാഠത്തിൽ ആ കാര്യം പഠിപ്പിക്കുന്നുണ്ട്. സുബഹിൻ്റെ സമയം എന്നുള്ളത്. പാഠം 10 നിസ്കാരത്തിൻ്റെ സമയങ്ങൾ, അതിൻ്റെ സെക്കൻഡ് പേജിൽ നിസ്കാരത്തിൻ്റെ സമയം, സുബഹിൻ്റെ സമയം പറയുന്നുണ്ട്. സുബഹിൻ്റെ സമയം ഫജ്ർ സാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ജസ്റ്റ് അത്ര എഴുതുന്നുണ്ടോ, ഫജ്ർ സാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഓക്കെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യവും അതിൻ്റെ ഉത്തരവും. ഇൻഷാ അല്ലാഹ് അടുത്ത പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മുന്നേറാനും അതനുസരിച്ച് വിജയിക്കുവാനുമുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.